ഹായ്, നമസ്കാരം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ വീട് നിർമ്മാണത്തിൽ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നൊരു ഭാഗമാണ് ഏത് മിക്സ് ഉപയോഗിക്കണം കോൺക്രീറ്റിന്, അല്ലെങ്കിൽ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഏത് മിക്സ് ഉപയോഗിക്കണം, എം സാൻഡ്, മെറ്റൽ, സാൻഡ് ഇവ ഏത് രീതിയിൽ ഇടണം, പണിക്കാരിടുന്നത് ശരിയാണോ? ഇത് നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നൊരു പാർട്ടാണ്. പല സൈറ്റുകളിൽ നിന്നും നമുക്ക് കോള് വരാറുണ്ട്. അതായത് നമ്മൾ ഏറ്റെടുക്കാത്ത അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരെ നമ്മൾ വിളിച്ചിട്ട് നാളെ സ്ലാബ് കോൺക്രീറ്റ് ആണ്, ഏത് മിക്സാണ് ഇടേണ്ടത്, സാൻഡ് മെറ്റൽ ഇടുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വിഷയം തന്നെയാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. ഈ M5, M7.5, M15, M20, M25, M30 ഈ രീതിയിൽ നമ്മൾ RCC മിക്സിനെ തരംതിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോൺക്രീറ്റ് മിക്സിനെ തരംതിരിച്ചിട്ടുണ്ട്. എന്താണ് ഈ M5, M7.5, M15 എന്ന് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ നമ്പർ 15, 20, 30 എന്നുള്ളത്? ഈ നമ്പർ എന്ന് പറയുന്നത് ആ ഒരു കോൺക്രീറ്റിന് വരുന്ന കംപ്രസീവ് സ്ട്രെങ്ത് M15 എന്ന് പറയുമ്പോൾ 15 ന്യൂട്ടൺ പെർ mm² ആണ് അതിൻ്റെ ആ ഒരു ശേഷി. അതാണ് ഈ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ M15 mix ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും കംപ്രസീവ് സ്ട്രെങ്ത് ആ ഒരു കോൺക്രീറ്റിന് ഉണ്ടാവും. അതായത് അത്രയും പ്രഷർ താങ്ങാനുള്ള ഒരു കഴിവ് ആ ഒരു സ്ലാബിന് ഉണ്ടാവും. ഇതാണ് അത് ആ ഒരു കൊണ്ട് നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ M5, M7.5, M15, M20, M25 ഇതൊക്കെയാണ് നമ്മൾ വീട് നിർമ്മാണത്തിൽ കോമൺലി യൂസ് ചെയ്യുന്നത്. പക്ഷെ ഒരു സാധാരണ വീട് എന്നുള്ള രീതിയിൽ വരുമ്പോൾ നമ്മൾ M20 വരെ നോർമലി യൂസ് ചെയ്യേണ്ടി വരാറുള്ളൂ. നോർമൽ കണ്ടീഷനിൽ M25 നമുക്ക് യൂസ് ചെയ്യേണ്ട കണ്ടീഷൻ വരാറുണ്ട്. എന്നാലും നമ്മളൊരു നോർമൽ കണ്ടീഷനിലുള്ള ഒരു വീടിൻ്റെ നിർമ്മാണത്തിലുള്ള കാര്യം മാത്രം പറയാം. ഇപ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എന്താണ് M7.5 1:4:8? ഈ ഒരു മിക്സ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് PCC, അതായത് കമ്പി ഉപയോഗിക്കാണ്ട് കോൺക്രീറ്റ് ചെയ്യുന്ന, നമ്മൾ ഫ്ലോറിങ് കോൺക്രീറ്റ്, അതേപോലെ തന്നെ പില്ലർ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ, കോളം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ബേസ് ആയിട്ട് ഇടുന്നതിന് PCC എന്ന് പറയും, പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ M7.5 എന്ന മിക്സ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് മെയിനായിട്ടുള്ള M15-ഉം M20. ഇതാണ് എപ്പോഴും എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കുന്നത്. നമ്മുടെ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ M15 use ചെയ്യണോ M20 use ചെയ്യണോ എന്നുള്ളത്. എന്താണ് M15-ഉം M20-യും, അതെങ്ങനെയാണ് മിക്സ് വരുന്നതെന്ന് നമുക്ക് സംസാരിക്കാം. M15 mix എന്ന് പറയുമ്പോൾ 1:2:4 എന്നതാണ്. അതായത് 1 part cement, 2 part sand, 4 part നമ്മുടെ മെറ്റൽ, 1 2 4. ഇതാണ് M15 mix എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന ടൈമിൽ ചട്ടിക്കോ അല്ലെങ്കിൽ കൊട്ടയ്ക്കോ അളന്നിട്ടാണോ നമ്മുടെ സിമെൻറ്റ് ഇടുന്നത്? അല്ലല്ലോ. നമ്മളൊരു ബാഗ് സിമെൻറ്റിനാണ്, മിക്സർ മെഷീനിൽ ഒരു ബാഗ് സിമെൻറ്റ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മളെങ്ങനെയാ ആ മിക്സിനെ നമ്മളൊന്ന് ചെക്ക് ചെയ്യും? നമ്മളൊരു ബാഗ് സിമെൻറ്റ് എന്ന് പറയുന്നത് 2 കൊട്ട സിമെൻറ്റാണ്. അതായത് ആ ഒരു സിമെൻറ്റ് പൊട്ടിച്ച് നമ്മളൊരു കൊട്ടയിൽ ഇടുകയാണെങ്കിൽ 2 പ്രാവശ്യം നിറച്ച് തുളുമ്പി എടുക്കാവുന്ന രീതിയിലുള്ള സിമെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 1 2 4 റേഷ്യോ എന്നുള്ളത് നമ്മളൊരു ബാഗ് സിമെൻറ്റ് എന്നുള്ള രീതിയിൽ ഇടുമ്പോൾ എങ്ങനെ ഇടണം? ഒരു ബാഗ് സിമെൻറ്റിന് 2 കൊട്ട എംസാൻഡ് അല്ല ഇടുന്നത്, എന്താണ് 4 കൊട്ട എംസാൻഡ് ഇടണം. അതേപോലെ തന്നെ മെറ്റൽ ഇടുമ്പോൾ അതിന് ഡബിള് എന്താണ് 4 കൊട്ട എംസാൻഡ് ഇട്ടുന്നെങ്കിൽ 8 കൊട്ട നമ്മൾ മെറ്റൽ ഇടണം. 1 2 4 എന്നുള്ളത് ഒരു ബാഗിൻ്റെ കണ്ടീഷൻ ആകുമ്പോൾ ഒരു ബാഗിന് 4 കൊട്ട എംസാൻഡും 8 കൊട്ട മെറ്റലും 1 + 4 + 8 എന്നുള്ള രീതിയിൽ നമ്മൾ ഇടണം. ഇതാണ് M15 concrete എന്ന് പറയുന്നത്. M20 concrete same ഇതുപോലെ തന്നെ എന്താണ് 1 part cement 1 is 1.5 പാർട്ടാണ് നമ്മുടെ സാൻഡ് വരുന്നത്. അതേപോലെ തന്നെ 3 പാർട്ടാണ് നമ്മുടെ മെറ്റൽ വരുന്നത്. 1:1.5:3. ഇതാണ് നമ്മളുടെ M20 mix എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ബാഗ് സിമെൻറ്റിന് എങ്ങനെ വരും? 1.5 എന്നുള്ളത് 3, അതായത് 3 കൊട്ട. ഒരു ബാഗ് സിമെൻറ്റിന് 3 കൊട്ട എം സാൻഡും 6 കൊട്ട മെറ്റൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഇടണം. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ M15ഉം M20യുമാണ് കോമൺലി നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും M20 കോൺക്രീറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി M15ഉം M20യും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. M15 15 newton per mm square അത്രയും താങ്ങാനുള്ള ശേഷി ഉണ്ടാവും. M20 mix ആകുമ്പോൾ 20 ന്യൂട്ടൺ പെർ mm സ്ക്വയർ നമുക്ക് താങ്ങാനുള്ള ശേഷി ഉണ്ടാവും, കംപ്രസീവ് സ്ട്രെങ്ത്. ഓക്കെ, അപ്പോൾ എപ്പോഴും നമുക്ക് സ്ട്രെങ്ത് വേണം, കൂടുതൽ വേണമെന്നല്ലേ നമ്മളെല്ലാവരും ചിന്തിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും M20 mix ആണ് നമ്മൾ സ്ലാബ്, കോളം, ബീം എന്നിവയ്ക്കൊക്കെ കോമൺലി യൂസ് ചെയ്യുന്നത്. M15 use ചെയ്യുന്നവരുണ്ട്, എന്നാലും ഇപ്പോൾ എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. M20 ആണ് നോർമൽ എല്ലാ വീടുകൾക്കും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്ന് കരുതുന്നു. നമ്മുടെ സ്ലാബ് ചെയ്യുമ്പോൾ M15 വേണോ M20 വേണോ?